ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. സച്ചിയുടെ മനസ്സിൽ ഇപ്പോഴും മറ്റുള്ളവർ ആരെന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, ഈ സമൂഹത്തിലുള്ള ആര് തന്നെ കല്ലെറിഞ്ഞാലും തനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ തന്റെ വീട്ടിലുള്ള തന്റെ അച്ഛനും അമ്മയും കൂടപ്പിറപ്പുകളും പിന്നെ തന്റെ ഭാര്യയും എല്ലാവരും തന്നെ വിശ്വസിക്കുമെന്ന് സച്ചി വിശ്വസിച്ചു. തന്റെ ആര് വിശ്വസിച്ചില്ലെങ്കിലും തന്റെ അച്ഛനും ഭാര്യയും തന്നെ വിശ്വസിക്കും എന്ന് ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ് സച്ചി വീട്ടിലേക്ക് കയറിപ്പോയത്. എന്നാൽ വീട്ടിലേക്ക് കയറി ചെന്ന സച്ചിക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത, എന്നാൽ താൻ ഒട്ടും ഇങ്ങനെ വിചാരിച്ചു പോലും കാണത്തില്ല, തന്നെ തള്ളിപ്പറയുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല. അങ്ങനത്തെ ഒരു അനുഭവമാണ് സച്ചിക്ക് നേരിടേണ്ടി വന്നത്. ഇതോടുകൂടി പലരും ആ വീട്ടിൽ നിന്നും ഇറങ്ങി പോകേണ്ടതും പിന്നെ ചില പൊട്ടിത്തെറികളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സച്ചി ഒരുപാട് വിശ്വാസത്തോടു കൂടി വീട്ടിലേക്ക് കയറി ചെന്നു. കയറി ചെന്നപ്പോൾ അച്ഛനുണ്ടായിരുന്നു, അമ്മയും അവിടേക്ക് വന്നു. അപ്പോൾ അച്ഛനെ കണ്ട ഉടനെ തന്നെ സച്ചി പറയുന്നുണ്ട്, അച്ഛൻ ഞാൻ ഇതെന്തൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്, നമ്മളൊട്ടും വിചാരിക്കാത്ത കാര്യങ്ങളാണല്ലോ നടക്കുന്നത്. ഇന്ന് എൻ്റെ വണ്ടി പോലീസ് പിടിച്ചുകൊണ്ട് പോയി, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുവാണ്, എന്താണ് സംഭവിച്ചത് എന്ന് എനിക്കറിയത്തില്ല എന്ന് സച്ചി അച്ഛനോട് പറയുമ്പോൾ അത് കേട്ട ചന്ദ്രമതിയാണ് തിരിച്ച് സച്ചിക്ക് മറുപടി കൊടുത്തത്. കള്ളു കുടിച്ചു കഴിഞ്ഞാൽ ആ കാറ് പോലീസ് പിടിച്ചുകൊണ്ട് പോവാതെ പിന്നെ എന്ത് ചെയ്യുമെന്നാണ് ചന്ദ്രമതി സച്ചിയോട് ചോദിച്ചത്. അത് കേട്ടപ്പോ സച്ചി ഒന്ന് നടുങ്ങി. എന്താണ് എല്ലാവരും തന്നോടിങ്ങനെ പറയുന്നത് എന്ന് സച്ചിക്ക് അറിയത്തില്ലായിരുന്നു. പിന്നാലെ തന്നെ ശ്രീകാന്തും വർഷയും രേവതിയും അവിടേക്ക് വന്നു. അപ്പോൾ സുധിയും ശ്രുതിയും വന്നു. ശ്രുതിയും ശ്രുതിയുമാണ് കാര്യങ്ങൾ പറഞ്ഞത്. നിന്റെ വീഡിയോ എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായതും നീ ഈ വീട്ടില് ഞാൻ പാർക്കിൽ കിടന്ന് ഉറങ്ങുന്ന ആ വീഡിയോ ടിവിയിൽ ഇട്ടുകൊടുത്ത് എല്ലാവരെയും കാണിച്ചതുപോലെ തന്നെ ഞാനും ആ റെക്കോർഡ്, ആ ഒരു വീഡിയോ എടുത്ത് ഞാനത് എല്ലാവർക്കും ടിവിയിലിട്ട് കാണിച്ചു കൊടുത്തുവെന്നും അങ്ങനെ ഈ സത്യങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞു നിൽക്കുവാണെന്ന് കൂടി സച്ചിയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ സച്ചി തന്റെ ഭാഗത്തുള്ള ന്യായം എന്താണെന്ന് വിശദീകരിക്കാനായിട്ടും താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എല്ലാവരോടുമായിട്ടും വിശ്വസിപ്പിച്ചു കൊടുക്കാനായിട്ടും സച്ചി ശ്രമിച്ചു. എന്നാൽ ആരും തന്നെ വിശ്വസിച്ചില്ല. എല്ലാവരും സച്ചിയെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്, പ്രത്യേകിച്ച് ചന്ദ്രമതിയും ശ്രുതിയും സുധിയും. കിട്ടിയ അവസരം പാഴാക്കാതെ സച്ചി ഒരുപാട് കുറ്റപ്പെടുത്തി. എന്നാൽ ഒന്നും പറയാതെ, ഒരു അക്ഷരം പോലും ഉരിയാടാതെ സങ്കടത്തോടുകൂടി തന്റെ അച്ഛൻ ഇറങ്ങിപ്പോകുന്നത് കണ്ടപ്പോ, വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് കണ്ടപ്പോ സച്ചിക്ക് സഹിച്ചില്ല. സച്ചി പിന്നാലെ ഓടി അച്ഛനെ തടഞ്ഞു നിർത്തി. എന്നിട്ട് അച്ഛനോട് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പൊ അച്ഛനോട് സച്ചി പറയുന്നുണ്ട്, അച്ഛൻ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ കുടിച്ചിട്ടില്ല, അച്ഛൻ എന്നെ ഒന്ന് വിശ്വസിക്ക്, ഞാൻ കുടിച്ചിട്ടില്ല. പക്ഷേ അത് കേൾക്കാനായിട്ട് അവിടെ രവി തയ്യാറായിരുന്നില്ല. രവീന്ദ്രൻ അപ്പോഴും സച്ചിയെ കുറ്റപ്പെടുത്തി. എന്നാൽ അതൊക്കെ കേട്ടപ്പോ സച്ചി പറയുന്നുണ്ട്, അച്ഛൻ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ കുടിച്ചിട്ടില്ല, അച്ഛനൊന്ന് പറയുന്നത് കേൾക്ക്, ഞാൻ കുടിച്ചിട്ടില്ല. പക്ഷേ ഞാൻ എല്ലാവരുടെയും മുന്നിൽ അഭിമാനിച്ചു നിന്ന അച്ഛനാണ്, സച്ചിയുടെ അച്ഛനാണ്, സച്ചിയുടെ അച്ഛനാണ് എന്നാണ് എല്ലാവരും എന്നോട് പറഞ്ഞിരുന്നത്. ആ ഒരു അഭിമാനത്തില് തന്റെ മകൻ ഒരു തെറ്റും ചെയ്യത്തില്ല, തന്റെ സച്ചിയുടെ അച്ഛൻ എന്ന് എല്ലാവരും പറയുമ്പോഴും തന്റെ മകൻ ഒരു തെറ്റും ചെയ്യത്തില്ല എന്ന് ഞാൻ വിശ്വസിച്ചു. നേരിന് നിരക്കാത്തതായിട്ട് തന്റെ മകൻ ഒന്നും ചെയ്യത്തില്ല, സത്യമായിട്ട് എല്ലാം സത്യസന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യത്തുള്ളൂ. അവൻ ചെയ്യുന്നതിൽ എല്ലാത്തിലും ഒരു ശരിയുണ്ടാകും. അവൻ പകൽ സമയത്ത് കുടിക്കത്തില്ല, കുടിച്ചാലും രാത്രിയേ അവൻ കുടിക്കത്തുള്ളൂ, മുഴുകുടിയനല്ല, കുടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കത്തില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിന്നെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ടായിരുന്നു. പക്ഷേ നീ എൻ്റെ ആ ഒരു അഭിമാനം തകർത്ത് കളഞ്ഞു, ആ വിശ്വാസം നീ തകർത്ത് കളഞ്ഞു എന്ന് സച്ചിയെ വീണ്ടും വീണ്ടും രവീന്ദ്രൻ കുറ്റപ്പെടുത്തി. എന്നാൽ തന്റെ അച്ഛനോട് നിരപരാധിത്വം തെളിയിക്കാനായിട്ടും ഓടിപ്പോയി ശ്രീകാന്തിനോട് സച്ചി പറഞ്ഞു, ശ്രീകാന്ത് നീയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്ക്, ഞാൻ കുടിച്ചിട്ടില്ലടാ, നീ ഒന്ന് എന്നെ മണപ്പിച്ച് നോക്കുക ഞാൻ. എന്നിട്ട് ശ്രീകാന്തിന്റെ മുഖത്തേക്ക് സച്ചി ഊതി. അപ്പം സ്മെല്ലൊന്നും വരുന്നില്ല. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, അച്ഛാ സച്ചിയുടെ കുടിച്ചിട്ടില്ല, സ്മെല്ലില്ല. അപ്പോൾ അതെല്ലാം കേട്ടിട്ട് അവിടെ സുധിയും ശ്രുതിയും പറഞ്ഞത്, അച്ഛാ അവൻ ഒന്നെങ്കിൽ ഈ ഇത് എന്തെങ്കിലും മണമില്ലാത്ത ഏതെങ്കിലും മദ്യമായിരിക്കും കുടിച്ചിരിക്കുന്നത്. പിന്നെ അവൻ കുടിച്ചിട്ട് തന്നെ കുറെ നേരം ആയില്ലേ, ഈ മദ്യം കുടിച്ചിട്ട് സ്മെല്ല് വരാതിരിക്കാനായിട്ടുള്ള ചൂയിങ്കമുണ്ട്, അപ്പൊ അവൻ അതെന്തെങ്കിലും എടുത്ത് കഴിച്ച് വായിലിട്ട് കാണും. മാത്രമല്ല ഈ ഇത്രയും മണിക്കൂർ ആയതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് മുന്നേ ആ വീഡിയോ പുറത്തു വന്നതാണ്. അപ്പോ ഈ ഇത്രയും സമയമായില്ലേ, അതിനു മുന്നേ തന്നെ ആ ഒരു സ്മെല്ലെല്ലാം മാറിക്കാണും, കെട്ടെല്ലാം വിട്ട് കാണും. പിന്നെ അവൻ കുടിക്കാതെ അവന്റെ കാർ പിടിച്ചുകൊണ്ട് പോകുമോ എന്നൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞ് രവീന്ദ്രനെ കൺഫ്യൂഷൻ ചെയ്തു. അപ്പൊ അതൊക്കെ കേട്ടപ്പോ രവി വീണ്ടും സച്ചിയെ വിശ്വസിച്ചില്ല, പകരം തന്റെ സുധി പറയുന്നതെല്ലാം വിശ്വസിച്ചു. ഇതൊക്കെ കേട്ടിട്ട് വീണ്ടും വീണ്ടും സച്ചിയെ അപമാനിച്ചപ്പോ സച്ചി ഇത് പറയുന്നുണ്ട്, നീ ആ ഒരു പൈസ എടുത്ത് ഇവിടുന്ന് ഓടിപ്പോയതിന്റെ അത്രയൊന്നും നാണക്കേട് വന്നിട്ടില്ല എന്ന്. എന്നാൽ അവിടെയും ശ്രുതി സച്ചിയെ അപമാനിച്ചു. കേട്ടിട്ട് സഹിക്കാൻ പറ്റാതെ സുധിയുടെ നേരെ കയ്യോങ്ങിയ സച്ചിയെ പിടിച്ചു നിർത്തി രവീന്ദ്രൻ സച്ചിയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുക്കാനായിട്ട് പോയി. കൈ ഓങ്ങി വന്നതും രേവതി അച്ഛാ എന്ന് വിളിച്ച ഒരൊറ്റ വാക്കില് രവീന്ദ്രൻ കൈ താഴ്ത്തിയിട്ടു. പക്ഷേ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, താൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന, ബഹുമാനിക്കുന്ന തന്റെ അച്ഛൻ തന്നെ അടിക്കാൻ വന്നപ്പോ അതും താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തന്റെ നിരപരാധിത്വം എന്താണെന്ന് പോലും അറിയാതെ അച്ഛൻ ഇങ്ങനെ എന്നോട് പെരുമാറിയപ്പോ അത് സച്ചിക്ക് സഹിച്ചില്ല. സച്ചി അച്ഛന്റെ കൈ പിടിച്ച് വീണ്ടും വീണ്ടും അടിക്കുകയും പിന്നെ എല്ലാവരോടുമായിട്ട് സത്യങ്ങളെ തെളിയിക്കാൻ നോക്കുകയും രേവതിയോടും പോയി സംസാരിച്ചു. പക്ഷേ അവിടെ ആരും തന്നെ സച്ചിയെ വിശ്വസിക്കാനായിട്ട് തയ്യാറായില്ല. ഇനി ഇവിടെ അവനോട് ഒന്നും ആരും പറയണ്ട എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി.
എല്ലാവരും സച്ചിയെ കുറ്റപ്പെടുത്തുവാണ്. അപ്പൊ ശ്രുതിക്ക് നല്ല സന്തോഷം തോന്നുന്നുണ്ട്. നീ ഞങ്ങളെ അപമാനിച്ചതില് എല്ലാം നിനക്ക് വലിയൊരു തിരിച്ചടി കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ടെന്നാണ് ശ്രുതി പറഞ്ഞത്. എന്നാൽ ശ്രീകാന്തിനോട് സച്ചി പറഞ്ഞപ്പോ സച്ചിയുടെ കുടിക്കുന്നതും കുടിക്കാതിരിക്കുന്നതും അത് ചേട്ടന്റെ പേഴ്സണൽ കാര്യമാണ്. പക്ഷേ ഇങ്ങനെ രാവിലെ ഏട്ടൻ കുടിക്കരുത്, അതും കുടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കരുത്, ഇനി അത് ശ്രദ്ധിക്കണം എന്ന് ശ്രീകാന്ത് പറഞ്ഞു. തന്റെ അനിയൻ പോലും തന്നെ വിശ്വസിക്കുന്നില്ല എന്നറിഞ്ഞപ്പോ സച്ചിക്ക് സഹിച്ചില്ല. ഇതിന്റെ കൂടെ സച്ചി ചെയ്ത എല്ലാത്തിനും കാരണക്കാരി രേവതിയാണെന്നുള്ള രീതിയിൽ ചന്ദ്രമതി പറയുകയും ഇനി നിങ്ങൾ ഈ വീട്ടിലുള്ളതാണ് ഈ വീടിന്റെ സമാധാനം കെടുത്തുന്നത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പൊക്കോണം എന്ന് കൂടി ചന്ദ്ര സച്ചിയോടായിട്ട് പറഞ്ഞു. സങ്കടപ്പെട്ട രേവതി പുറത്തേക്ക് ഓടിപ്പോയി കരയുകയാണ്. എന്നാൽ ചന്ദ്രമതി അകത്തേക്ക് പോയപ്പോ രേവതിയെങ്കിലും ഒന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കാനായിട്ട് സച്ചി ചെന്നു. രേവതി വിശ്വസിക്കുന്നില്ല. സച്ചി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് രേവതി പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനായിട്ടും സച്ചി ശ്രമിക്കുമ്പോൾ രേവതി സച്ചിയോട് ദേഷ്യപ്പെടുവാണ്, പിടിച്ചു തള്ളാനായിട്ട് ശ്രമിക്കുവാണ്. അവസാനം താൻ എന്തിനാണ് ആ ഒരു ബാറിലേക്ക് പോയതെന്നും എന്തിനകത്തേക്ക് പോയി എന്നൊക്കെയുള്ള കാര്യങ്ങൾ സച്ചി പറയുകയും മാത്രമല്ല തന്റെ ഒപ്പം തന്നെ അനൂപും എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ അനൂപിനെ വിളിച്ചു തരാം, എന്നാൽ എനിക്ക് ആരെയും വിളിക്കേണ്ട, എനിക്ക് ആരുടെയും വാക്കുകൾ കേൾക്കുകയും വേണ്ട എന്ന് പറഞ്ഞ് സച്ചിയുടെ മുന്നിലേക്ക് രേവതി കൈകൂപ്പി സംസാരിക്കുകയാണ്. സച്ചിക്ക് അത് സഹിച്ചില്ല. താൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന തന്റെ അച്ഛനും ഭാര്യയും പോലും തന്നെ വിശ്വസിക്കുന്നില്ലല്ലോ എന്നറിഞ്ഞപ്പോൾ സച്ചിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.